പണി വരുന്നു, നല്ല മുട്ടൻ പണി പൊതുജനങ്ങൾ ജനം ടിവിക്ക് നൽകാനൊരുങ്ങുന്നു. ഏഷ്യാനെറ്റിനും മീഡിയ വണ്ണിനും പണി കൊടുത്തത് കേന്ദ്ര സർക്കാരാണെങ്കിൽ ഇവിടെ സംഘപരിവാർ അനുകൂല മാധ്യമങ്ങൾക്ക് പണി കൊടുക്കുന്നത് കേരളത്തിലെ പൊതുജനങ്ങളാണ്. അതെ, ആ പണി ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഏവരെയും ഞെട്ടിപ്പിച്ച സംഭവമാണ് 48 മണിക്കൂർ വിലക്ക് ഏഷ്യാനെറ്റിനും മീഡിയ വണ്ണിനും കേന്ദ്ര സർക്കാർ നൽകുന്നത്. എന്നാൽ അത് പിന്നീട് പൊതുജനങ്ങളുടെ പ്രതിഷേധം, രാത്രി വൈകിട്ടും പൊതുജനങ്ങൾ തെരുവിലിറങ്ങിയപ്പോൾ കേന്ദ്ര സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നു. ഒടുവിൽ ഏഷ്യാനെറ്റിനും മീഡിയ വണ്ണിനുമുള്ള വിലക്ക് അവർ തന്നെ പിൻവലിച്ച് മുട്ടുകുത്തി നിന്നു. അതാണ് അതിൻ്റെ ഒരു ശരി. അങ്ങനെ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യാജ വാർത്ത നൽകുന്ന സംഘപരിവാർ ചാനലായിട്ടുള്ള ജനം TV പലയിടങ്ങളിലും നമ്മൾ കണ്ടതാണ്. കോളേജ് വിദ്യാർത്ഥികളുടെ തീവ്രവാദ ബന്ധമെന്നൊക്കെ പറഞ്ഞ് ഒരു ദൃശ്യം പ്രദർശിപ്പിക്കുകയും പിന്നീടത് അവരുടെ ഒരു ഡ്രസ് കോഡിന്റെ ഭാഗമായിരുന്നു അത് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരുപാടിടങ്ങളിൽ മുസ്ലിങ്ങളെയും അതുപോലെ തന്നെ മുസ്ലിം മതസംഘടനകളെയും താറടിച്ചു കാണിക്കുകയും സംഘപരിവാർ ആക്രമണങ്ങളെ പരസ്യമായി ന്യായീകരിക്കുകയും ചെയ്യുന്ന സംഘപരിവാർ മാധ്യമങ്ങളിൽ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ജനം TV. ആ ജനം ടിവിക്ക് ഏഷ്യാനെറ്റിനും മീഡിയ വണ്ണിനും കേന്ദ്ര സർക്കാർ നൽകിയ മറുപടിക്ക് പിന്നാലെ ഒരു കലക്കൻ മറുപടി, ഒരു കലക്കൻ പ്രതിരോധം കേരളത്തിലെ പൊതുജനം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതെങ്ങനെയാണ് എന്നല്ലേ? സോഷ്യൽ മീഡിയകളിൽ വരുന്ന നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. കേബിൾ നെറ്റ്വർക്കുകളിൽ നിന്ന്, ഡിഷ് ടിവിയിൽ നിന്ന്, അതുപോലെ നമുക്ക് നെറ്റ്വർക്കുകൾ നൽകുന്ന മേഖലയിലുള്ള ആളുകൾക്ക് ഒരു നിർദ്ദേശം നൽകുന്നു. നമുക്ക് ഓരോ ചാനലുകളും നൽകുമ്പോൾ ആ ചാനലുകളിൽ നിന്ന് ജനം ടിവിയെ മാറ്റി നിർത്തുക. അവർ ചിലപ്പോൾ ഫ്രീ ആയി തരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ജനം TV വേണ്ട. ഇനി ജനം TV അറിയാതെ ആഡ് ചെയ്തവർ ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്ന കാര്യം ഇതാണ്. അതായത് സൂര്യയിൽ നിന്ന് ഏഷ്യാനെറ്റിലേക്കോ ഏഷ്യാനെറ്റിൽ നിന്ന് മീഡിയ വണ്ണിലേക്കോ സെർച്ച് ചെയ്ത് നമ്മൾ മാറ്റുമ്പോൾ, ചാനൽ മാറ്റുന്ന സമയത്ത് അറിയാതെ പോലും ജനം ടിവിയിലേക്ക് പോകാതിരിക്കാൻ ജനം TV block ചെയ്യാനുള്ള തീരുമാനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ജനം ടിവിക്ക് ഒരു മുട്ടൻ പണി വരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏത് രീതിയിലുള്ള പ്രതിരോധം സംഘപരിവാർ മാധ്യമങ്ങൾക്ക് നേരെ ഉണ്ടാക്കാം എന്നുള്ള ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിൽ പല ആളുകളും ഉത്തരം നൽകുന്നത് ഇതാണ്. അതായത് സോഷ്യൽ മീഡിയയിലുള്ള ജനം ടിവിയുടെ സംഘപരിവാറിന്റെ അനുകൂല മാധ്യമങ്ങൾ അതൊക്കെ പരിപൂർണമായും ബഹിഷ്കരിക്കുക. അതായത് അവരിലേക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫോളോസിൽ നിന്ന് അല്ലെങ്കിൽ ആ ലൈക്കിൽ നിന്ന് നമ്മൾ തന്നെ പിന്തിരിഞ്ഞ് അവരെ ബഹിഷ്കരിക്കണം, അതായത് അവരെ മാറ്റി നിർത്തണം. ഈ ഒരു നീക്കം അത് പരിപൂർണതയിലെത്തിക്കാനുള്ള ഒരു വലിയ ശ്രമം സോഷ്യൽ മീഡിയക്കകത്ത് കേരളത്തിലെ മതേതരത്വ വിശ്വാസികൾ, സോഷ്യൽ മീഡിയയിലെ ആക്ടിവിസ്റ്റുകൾ നടത്തുമ്പോൾ എന്തായാലും മീഡിയ വണ്ണിനും ഏഷ്യാനെറ്റിനും കേന്ദ്ര സർക്കാർ നൽകിയ മറുപടി, ആ മറുപടിക്ക് കാരണക്കാർ കേരളത്തിലെ സംഘപരിവാരാണ്. കേരളത്തിലെ സംഘപരിവാറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. അതിനാൽ തന്നെ ആ സംഘപരിവാറിന്റെ കീഴിലുള്ള മാധ്യമങ്ങൾക്ക് സർക്കാരല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ജനാധിപത്യമാണ്. ജനങ്ങളാണ് ഈ രാജ്യത്ത് ഏറ്റവും വലിയ ശക്തി. ആ ജനങ്ങൾ തന്നെ ജനം TV അടങ്ങുന്ന സംഘപരിവാർ മാധ്യമങ്ങൾക്ക് പണി കൊടുക്കാൻ മുന്നോട്ട് വരുന്നത് BJP നേതാക്കളെ പൊട്ടിക്കരിയിച്ചിരിക്കുകയാണ്. News desk, public Kerala.